ഹലോ, ഹായ്, നമസ്കാരം. ബ്ലൂക്കോസ് കമ്പനി നിർമ്മിച്ച meftal -forte tablet ആണ്. ഇനി നമുക്കൊരു ചെറിയ കഥ പറയാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉപയോഗം വേദനാസംഹാരിയാണ്. ഇത് നിർമ്മിച്ചത് പാരസിറ്റമോളും മെഫാമിനിക് ആസിഡുമാണ്. പൊതുവെ മഞ്ഞ നിറമുള്ള വലിയ ടാബ്ലറ്റായ മെഫ്താൽ ഫോർട്ടിനെ പല്ല് വേദനക്കും തലവേദനക്കും പനിക്കും ശരീരവേദനക്കുമാണ് ഡോക്ടർമാർ ഉപയോഗിച്ച് പോരുന്നത്. വേദനയ്ക്ക് ഉപയോഗിക്കുന്ന ടാബ്ലറ്റ് എന്നതിനപ്പുറം ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് വയറിളക്കം, അമിതമായ ക്ഷീണം, ഓക്കാനം, നെഞ്ഞെരിച്ചിൽ, അലർജി എന്നീ പാർശ്വഫലങ്ങൾ ചില ആളുകളിൽ ഉണ്ടായേക്കാം. മെഫ്താൽ ഫോർട്ടിൻ്റെ അമിത ഉപയോഗം ആന്തരിക അവയവങ്ങളെ തകരാറിലാക്കുമെന്ന് ഇന്ത്യൻ ഫാർമക്കോപ്പിയ കമ്മീഷൻ പറയുന്നു. ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ നിങ്ങൾ meftal -forte tablet ഉപയോഗിക്കരുത്. ഇത് നിങ്ങൾക്ക് ഒരു അറിവ് മാത്രമാണ്.
എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എന്നെ ഒന്ന് ഫോളോ ചെയ്യൂ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യൂ. നിങ്ങൾക്കൊരു അറിവും മറ്റുള്ളവർക്കൊരു ഉപകാരവുമായിരിക്കട്ടെ. ബായ്, അടുത്ത വീഡിയോയുമായി വരാം.